അപ്പോൾ അച്ഛാമാരെ സൈസ് ഉണ്ടാ കേട്ടാ. നമ്മൾ നമ്മളെ നാട്ടിലത്തെ ചെറിയൊരു ചാലുണ്ട്. ഈ ചാലിൽ ചെറുതായിട്ടൊന്ന് വലച്ചാണ്. അപ്പോൾ ഞാനുണ്ട്, കുട്ടനുണ്ട്, കുഞ്ഞിപ്പുണ്ട്. അപ്പോൾ കുട്ടൻ പറഞ്ഞ് ഈ ചാലിൽ കുറച്ച് മീനുകളുണ്ട് പറഞ്ഞു. ഈ മീനുകളുണ്ട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ വന്നിട്ട് വല വെച്ചിട്ട് വലിയ വറ്റിക്കലൊന്നുമില്ല അല്ലേ?
പറ്റിയൊന്നുമില്ല.
വറ്റിക്കലൊന്നും അല്ല, കാരണം എന്താ വെച്ചാൽ വേനൽക്കാലല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ ചെറുതായിട്ടൊന്നൊരു വല വെച്ചിട്ട് ഒന്ന് കോരിയൊക്കെയാണ്, ഒരു രണ്ട് കോരൽ. ആ കോരലിൽ കിട്ടിയ മീനുകളാണ് ഇപ്പോൾ ഇതൊക്കെ. കൂട്ടുകാരെ, ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാല്. ഇത് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്ററോളം നീളമുള്ള ജെ സി ബി കൊണ്ട് മാന്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വെള്ളച്ചാലാണ്. പ്രധാനമായിട്ട് ഇത് വെള്ളം ഉപയോഗിച്ചിരുന്നത് ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു വെള്ളച്ചാല് മുഴുവനായിട്ട് വറ്റിക്കാനായിട്ടുള്ള ഒരു ഉദ്ദേശമില്ല. പക്ഷേ അത്യാവശ്യം നല്ല നീളമുള്ളൊരു കൊതുകുവല പോലത്തെ വലയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് രണ്ടാൾ രണ്ട് സൈഡിൽ പിടിച്ചിട്ട് ഓരോ സൈഡിലേക്ക് അടുപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീനുകളൊക്കെ ഇങ്ങോട്ട് പോരും. മീനുകളുടെ സ്വഭാവം എന്താ വെച്ചാൽ നമ്മൾ വല ഇടുന്നത് അവർക്ക് ക്ലിയർ ആയിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വലയുടെ ഉള്ളിൽ കൂടെ ചാടാതെ ഒന്നുകിൽ വലയുടെ മുകളിൽ കൂടെ അല്ലാണെങ്കിൽ വലയുടെ സൈഡിൽ കൂടെയാണ് അവർ ചാടുക. ഇവിടെ സംഭവിച്ചത് തന്നെയാണ്. ഞാൻ വല പിടിച്ചു വരുന്ന വഴിക്ക് വലയുടെ സൈഡിൽ കൂടെ ചാടാൻ നോക്കിയാണായിരുന്നു ഈ ഒരു വരുതൻ. ഇവനെ ഞാൻ മതിലിൻ്റെ സൈഡിലേക്കായിട്ട് ജാമാക്കി. എന്നിട്ട് നേരെ കൈകൊണ്ടെടുത്ത് കരക്കത്തേക്ക് ഇട്ട്.
വല കയറില്ലേ? വലയിലല്ലേ
ഇങ്ങനെ നോക്കാം. അല്ല, അങ്ങനെ ഒന്നും വരില്ല.
ഞാൻ മുന്നീക്കനെ ചാടിക്കണം കേട്ടോ.
അപ്പൊ അതൊന്നും ലൂസായിക്കോ.
കടുവ കടിച്ചാ? കടുവിൻ്റെ കടി കൊള്ളണ്ട് കുഞ്ഞിപ്പാക്കുള്ളത് ഇതുവരെ കൊണ്ടുവരില്ല.
ഈ ചാലിൻ്റെ മൊത്തം നീളം ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ വെള്ളമുള്ളത് ഓരോ ഭാഗങ്ങളിലാണ്. ഈ ഒരു ഭാഗത്ത് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് മീറ്ററോളം നീളത്തിലാണ് വെള്ളമുള്ളത്. അത് കഴിഞ്ഞാൽ കുറച്ചപ്പുറത്താണ് വെള്ളമുള്ളത്. എന്താ പ്രശ്നം വെച്ചാലേ നമുക്കിതൊന്ന് കേരളമാണ് ഏറ്റവും ടാസ്ക് കേട്ടാ.
ഉം.
ഇതൊന്ന് കേരളമാണ്.
ആ മരണം വെച്ചു.
അപ്പോൾ ശതമാനം നമുക്ക് ഇന്ന് കിട്ടിയ സാധനത്തിന് കാണണ്ടേ? എന്തൊക്കെയുണ്ട്?
കണ്ണൻ്റെ കടു.
കണ്ണന് കടു. അയ്യോ, ആ ഒരു മേടിയ വലിപ്പമുള്ളുണ്ട്.
ഉം.
കുഴപ്പമില്ലാത്ത സൈസ് ഒന്നുണ്ട് അല്ലേ?
ഉം.
അയ്യോ, ചിറകും മാലൊക്കെ നോക്ക്, ഒതുങ്ങണില്ലല്ലേ?
ഉം.
ഇത് ഏകദേശം മീഡിയം വലിപ്പമാണ്. ഇതൊരു രണ്ടാമത്തെ കോരലില്ലാട്ടാ. പക്ഷെ നമുക്ക് എന്താ വെച്ചാലേ ഇവിടുന്ന് ആ തല മുതൽ ഈ തല വരെ പോകുമ്പോഴത്തേക്ക് കുറേ ടൈം കൊടുക്കും.
ചെറിയ കിട്ടാതാ.
കടൂലേ?
എവിടെ സാധനം നോക്കി
കടുവിന് ആ
സാധനം എടുക്കാൻ വേണ്ടി ഒരു ഓണൊരു പരിപാടിയാണ്. അതാണ്.
നല്ലോട്ട് നല്ല ഇപ്പുറത്ത് പോയി താഴെ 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 താഴെ. ആ
ഉം. ഉം. അതിനിച്ച് പോകേണ്ടി വരും. ഞാൻ അവിടെ നിൽക്കാതെ.
എൻ്റെ അവിടെ ചുറ്റു.
അല്ല, അടിയല്ല വലിച്ചെടുക്കണ്ടേ?
ഉം. അത് വലിച്ചു.
തുറന്നു കൊണ്ട് അടിപ്പിച്ചോ.
ഞാൻ ചുമരോട് ചാടിയിട്ട്
എൻ്റെ മീനുകളൊക്കെ പോയി.
അടിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടാവുക.
സാധനം പിന്നെ ചാടി ഞാൻ
കണ്ണൻകുട്ടിയാ
ഇത് പിടിച്ചാ കണ്ണം പൊട്ടുണ്ട്.
അവിടെ കടില്ലേ?
ഇത് ഒഴിപ്പിച്ചു പിടിച്ചാ
ഏതാണ് കണ്ണൻപൊട്ട? കണ്ണനും കടുവ.
കണ്ണ് അത് തുണിയാണ്.
അപ്പോൾ കുഞ്ഞിപ്പോൾ ഇവിടെ വലൊക്കെ റെഡിയാക്കി ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഏകദേശം രണ്ട് കോരൽ കഴിഞ്ഞ് ഇനി സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. അതെ, ഇന്നെന്താ വെച്ചാലേ അതെ ഒന്നും കൂടി വെള്ളം വലിയാനുണ്ട്.
വെള്ളം വലിഞ്ഞതിന് ശേഷം.
കാരണം ഇവിടെ ഇവിടെ അത്യാവശ്യം നല്ല ചേറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് നിർത്തുന്നത്. ഒരു ഒരാഴ്ചയുള്ളിൽ നമ്മൾ വീണ്ടും ഇറങ്ങില്ല കേട്ടോ. വീണ്ടും നമ്മൾ ഇറങ്ങും. മച്ചാമാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.